1993 December 25 Manichitrathazhu release. പിറ്റേ വർഷമാണ് ചിങ്ങവനത്തെ ജെമി കുര്യാക്കോസിൻ്റെ ബി ക്ലാസ് തിയേറ്ററിലേക്ക് ചിത്രം എത്തുന്നത്. ആദ്യ ഷോ കണ്ടപ്പോൾ തന്നെ ജെമിയുടെ മനസ്സിൻ്റെ തെക്കിനിയിലേക്ക് സണ്ണി എന്ന മനഃശാസ്ത്രജ്ഞൻ ചേക്കേറി. അങ്ങനെ വർഷങ്ങൾക്ക് മുൻപ് കണ്ട Manichitrathazhu എന്ന സിനിമയിലൂടെ പ്രചോദിതമായാണ് ജെമി കുര്യാക്കോസ് ഇന്ന് കാണുന്ന ഒരു സൈക്കാട്രിസ്റ്റായി മാറിയിരിക്കുന്നത്. നമ്മോടൊപ്പം ചേരുന്നു. സ്വാഭാവികമായിട്ടും ഒരു സിനിമ അത് നമ്മുടെ ജീവിതത്തിലൊരു വഴിത്തിരിവാകുന്നു. അത് ജെമിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമല്ലേ?
Yes, definitely, definitely. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇപ്പം ഇവിടം വരെ എത്തിച്ചത്, ഇവിടം means I am working now as a head of psychiatry, എന്നെ എത്തിച്ചത് ഓൾവേസ് Manichitrathazhu. ആ Manichitrathazhu ക്യാരക്ടർ ഡോ. Sunny ജോസഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്ത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പം 17 വയസ്സുകാരൻ്റെ ആ ഒരു ചൈൽഡിഷ് ചിന്തയിൽ വളർന്നതാണ്. ആ സൈക്കാട്രിസ്റ്റിനോടൊരു ഇഷ്ടം തോന്നി. അത് റിയൽ ലൈഫിലോട്ട് വന്നപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളെ, അതിൻ്റെ പ്രോബ്ലംസ് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ സിനിമ പോലെയല്ല, പേഷ്യൻസിനുള്ള ബുദ്ധിമുട്ടുകളെ, അവരുടെ വീട്ടുകാർക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ നമ്മളത് മനസ്സിലാക്കുന്നു. പക്ഷേ എന്നിട്ടും എനിക്കതിനോടെല്ലാം ഇഷ്ടം തോന്നി. ആ സിനിമയിൽ നിന്ന് മാറി റിയൽ ലൈഫിലോട്ട് വന്നപ്പം അത് ചൂസ് ചെയ്ത് ശരിയാണെന്ന് തോന്നുന്നു. 200 തവണ മുകളിൽ കണ്ട ഒരു പടമാണ്.
ഇക്കാലം അത്രയും 200 തവണ മൈൻഡിൽ കണ്ടു.
യെസ്, ഡെഫിനറ്റ്ലി. ആൻഡ് മുകളിൽ പോകത്തേ ഉള്ളൂ.
ഈ സിനിമ കണ്ട് ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു Psychiatrist ആകണം എന്ന ഒരു ചിന്ത ഉദിക്കുന്നത്?
ഫസ്റ്റ് സീൻ ബേസിക്കലി പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഡോ. Sunny നകുലനെ പറഞ്ഞത് ഇത് പേഴ്സണാലിറ്റി ഡിസോർഡർ, ഇത് ബാധയല്ലെന്ന്, അതെനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്തു. അതുകൂടാതെ എനിക്ക് ഒരുപാട് എപ്പോഴും ഇമോഷണൽ ആയിട്ടുള്ളൊരു സീനാണ് ആ ക്ലൈമാക്സിൽ ഡോ. Sunny ആ നകുലനെ തട്ടി വെച്ചിട്ട് തിരിക്കുന്ന ആ ടെൻഷൻ. അപ്പം നോർമലി ഞാൻ മലയാളം പടം കാണാൻ ബാധയാണ്, ഗോസ്റ്റാണ്, അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യത്തെ മലയാളം പടമാണ് ഇത്. ബാധയല്ല, പ്രേതമല്ല, ഇതൊരു മെൻ്റൽ ഡിസീസാണെന്നാണ്. അത് ആ പടത്തിന് ഞാൻ ക്രെഡിറ്റ് ചെയ്യുന്നൊരു.
ഈ സിനിമയിൽ സണ്ണീനെ വിശേഷിപ്പിക്കുന്നത് ബ്രാഡ്ലിയുടെ ശിഷ്യനായിട്ടാണ്, അതിലുപരിയായിട്ട് 10 തലയുള്ള തനി രാവണനായിട്ടാണ്. അങ്ങനെ മാറാൻ കഴിഞ്ഞിട്ടുണ്ടോ?
I think Dr Sunny basically ഒരു റിസർച്ച് ഡോക്ടറാണ്. ഞാൻ കൂടുതൽ ക്ലിനിക്കിൽ എനിക്ക് പേഷ്യൻസായിട്ട് വർക്ക് ചെയ്യാൻ, ഇൻട്രാക്ട് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം.
ഈ സിനിമയിലെ സണ്ണിയും അതോടൊപ്പം തന്നെ ഈ യാഥാർത്ഥ്യത്തിലെ ഒരു സണ്ണി എന്ന് വേണമെങ്കിൽ താങ്കളെ വിശേഷിപ്പിക്കാം. അപ്പോൾ രണ്ടുപേരും തമ്മിൽ മീറ്റ് ചെയ്തെന്ന് തോന്നുന്നു. അവർ തമ്മിലുള്ള ആ ഒരു കൂടിക്കാഴ്ച അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
ആസ് ആൻ ആക്ടർ എനിക്ക് വലിയ സന്തോഷമാണ്, ആസ് എ പേഴ്സൺ എനിക്ക് വലിയ സന്തോഷമാണ്. കാര്യം ഈ സിനിമ ഇത്രത്തോളം മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്തു, അതിലൂടെ ഇൻസ്പയർ ആയിട്ട് ഒരു പ്രൊഫഷനാണ് തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹം ഒരു ലൈഫ് അതിലൂടെ കണ്ടുപിടിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ്. നേരത്തെ പറഞ്ഞൊരു 1000 തലയുള്ള രാവണൻ തന്നെയാണ്, അങ്ങനെ മാറട്ടെ. കാര്യം ജീരിയാട്രിക് സൈക്കാട്രി എന്നാൽ it's more difficult, കൊച്ചു കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന പോലെയാണ്, പീഡിയാട്രിക് പോലെയാണ്.
Yes, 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 definitely.
So thank you very much for എന്താ പറയണ്ടേ, ഞങ്ങളെയൊക്കെ സ്നേഹിക്കുന്നതിന്, ഞങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നതിന്, ഞങ്ങളെയൊക്കെ തീർച്ചയായിട്ടും സെർവ് ചെയ്യുന്നതിന് thank you very much.
Mohanlal ഉമായിട്ട് കഴിഞ്ഞ ദിവസം കണ്ടു. ലാലേട്ടൻ എന്താണ് പറഞ്ഞ ശേഷം പിന്നീടുള്ള നിങ്ങളുടെ സംസാരങ്ങളൊക്കെ എന്തായിരുന്നു?
ലാലേട്ടൻ ഞങ്ങൾ മീറ്റ് ചെയ്തു.
We talked, എൻ്റെ യാത്രയെപ്പറ്റി സംസാരിച്ചു, എന്തുകൊണ്ട് സൈക്കാട്രിസ്റ്റായി. എൻ്റെ same question like you asking, എന്തുകൊണ്ട് Psychiatrist ആಗಿ, എന്നാ ഇത്. പിന്നെ I describe my character, ഞാൻ പുള്ളിയെ പറ്റി അല്ലെങ്കിൽ മലയാളം സിനിമയെ പറ്റിയുള്ള എൻ്റെ ആറ്റിറ്റ്യൂഡ്, ഞങ്ങൾ അതിനെപ്പറ്റി ഷെയർ ചെയ്തു. എൻ്റെ ഒരു കാഴ്ചപ്പാട് അബൌട്ട് സിനിമ, പിന്നെ പ്രേക്ഷകൻ എങ്ങനെ സിനിമ, അതൊക്കെയാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോൾ സിനിമയുടെ അതായത് ഒരു 4K version ഇപ്പോൾ പ്രീമിയറായിട്ട് പുതുതായിട്ട് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് സംവിധായകനെ കൂടി കണ്ടു അല്ലേ?
യെസ്.
ഫാസിൽ സാർ എന്താ പറഞ്ഞേ?
ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചു, ഇതിൻ്റെ എനിക്ക് ഞാൻ വണ്ടർ ചെയ്യുന്ന എൻ്റെ ഒരു വിശ്വാസത്തിൽ ഇത് ഒരുപാട് ഷാർപ്പായിട്ട് ചെയ്ത കാര്യങ്ങളുണ്ട്. ഇപ്പം ശോഭന മേഡത്തിൻ്റെ ഭാവങ്ങളും ഇതും അത് ബേസിക്കലി എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ടെക്സ്റ്റ് ബുക്കായിട്ട് എടുക്കാം. അപ്പം ഞാൻ അത് ചോദിച്ചു, ഫാസിൽ സാർ ഇത് എവിടെ നിന്ന് കിട്ടി ഇത്രയും ഇത്രയും പങ്ക്ച്വലായിട്ട്? അപ്പം പുള്ളി പറഞ്ഞു, പുള്ളിക്ക് ഇങ്ങനെ ഇൻസിഡൻസ് വരുന്നതാണ്, he got the incidents, പിന്നെ പുള്ളി സൈക്കാട്രിസ്റ്റിലായിട്ട് ഇത് ചെയ്തു. അങ്ങനെ ഓരോ മൈന്യൂട്ടായിട്ട് പുള്ളി കിട്ടി വർക്ക് ചെയ്തൊരു സിനിമയാണ് ഇപ്പം എന്നോട് പറഞ്ഞത്.
ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗം ഏതാ? ഇത്ര 200-ലധികം തവണ കണ്ടു.
ഉണ്ട്, അത് എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് സീന്. പിന്നെ ഞാൻ ഫേസ്ബുക്കിലും ഇടയ്ക്കൊക്കെ ടാഗ് ലൈൻ ഉപയോഗിക്കുന്ന തിലകൻ ചേട്ടനോട് ഡോക്ടർ സണ്ണി പറയുന്ന "I am going to break all conventional concepts of psychiatry." അത് എനിക്ക് ഇഷ്ടമുള്ളൊരു സീനാണ്. അത് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, because I can do that. പക്ഷേ ഒരു നമ്മളുടെ ഹീറോ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ഇത്.
Manichitrathazhu ഇൽ സണ്ണി പറയുന്നത് പോലെ ഭ്രാന്തുള്ളവരുടെ കൂടെ കഴിയുക ബുദ്ധിമുട്ടാണ്, ഭ്രാന്തിന് ചികിത്സിക്കുന്നവരുടെ കൂടെ കഴിയുക അതിലുമേറെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ ഈ ഒരു സിനിമ കണ്ട് അതിൽ പ്രചോദിതനായി ഇന്ന് 60 വയസ്സിന് മുകളിലുള്ള ആളുകളെ പരിചരിക്കുന്ന ഒരു മനഃശാസ്ത്രജ്ഞനായി ജെമി മാറിയിരിക്കുന്നു. ഡോക്ടറെ, എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നെ കണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഞാൻ കുതിരവട്ടം പപ്പുവിൻ്റെ ഇത് എടുക്കണം. ഇല്ല, നത്തിങ്, പെർഫെക്റ്റ് ഓൾ റൈറ്റ്.
ക്യാമറമാൻ സുജയ് എഡ്വേർഡിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.